ഇത് എന്ന് പറയുന്നത് ഇത് സ്ഥലം കറക്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് കറക്റ്റ് thiruvananthapuram ജില്ലയിൽ managalapuram. മംഗലാപുരത്ത് നിന്ന് നെല്ലിമൂട് മുരുക്കുമ്പുഴ ആ ഒരു. ഹായ് ഗൈസ്, നമ്മൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് വീഡിയോ ഒക്കെ ഇടാനായിട്ട് കുറേ ലേറ്റായി. കാര്യം ഇതൊന്നുമല്ല, നമ്മൾ ഒരു എന്താ പറയേണ്ടതെന്ന് തന്നെ അറിയാൻ വയ്യ. നമ്മുടെ ഇതിൽ വീട്ടിലുണ്ടല്ലോ നമ്മളെ ഒരു kallan കയറി. അതെന്ന് പറഞ്ഞാൽ എന്താ ആയുധ മാരകമായിട്ടുള്ള ആയുധമൊക്കെ ആയിട്ട് കയറിയാണ്. എന്താണ് അവൻ്റെ അറ്റംപ്റ്റ് എന്ന് പോലും നമുക്കറിയാം. നമ്മളെ ക്യാമറയിൽ സി സി ടി വിയിൽ പതിഞ്ഞതാണ് കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി. അപ്പോൾ ആ വീഡിയോ എനിക്കിങ്ങനെ ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് നോക്കി. അപ്പോൾ നിങ്ങൾ ആ സി സി ടി വി ദൃശ്യങ്ങളൊന്ന് കറക്റ്റ് കണ്ടു നോക്കുക. ഏകദേശം ഒരു മൂന്ന് മിനിറ്റും നാൽപ്പത്തഞ്ച് സെക്കൻഡോളം ഉണ്ട്, മനസ്സിലായില്ലേ? ആ വീഡിയോ കണ്ടിട്ട് ബാക്കി എന്ത് നടന്നെന്നുള്ള കാര്യം ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ ആ ജസ്റ്റ് ആ സി സി ടി വി ദൃശ്യം ഒന്ന് നിങ്ങൾ കണ്ടു നോക്കും. ഇത് എന്ന് പറയുന്നത് ഇത് സ്ഥലം കറക്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് കറക്റ്റ് thiruvananthapuram ജില്ലയിൽ managalapuram. മംഗലാപുരത്ത് നിന്ന് നെല്ലിമൂട് മുരുക്കുമ്പുഴ ആ ഒരു ഏരിയയിലാണ്, മനസ്സിലായി? ഈ ഒരു ഏരിയയിൽ എനിക്ക് തോന്നുന്നു സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരു ശല്യം ഉണ്ട് എന്നാണ് എനിക്ക് കറക്റ്റായിട്ട് തോന്നുന്നത്. സോ അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഫസ്റ്റിൽ എന്തായാലും നിങ്ങൾ ആ C C T V video ഒന്ന് നിങ്ങൾ കണ്ടു നോക്ക്, എന്നിട്ട് ബാക്കി ഞാൻ പറയാം.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ആ C C T V ദൃശ്യം കണ്ടില്ലേ? അവൻ കറക്റ്റ് എന്തോ ആയുധം, എന്തോ വെട്ടുകത്തി എന്തൊക്കെയാണെന്ന് തോന്നുന്നു, ഒരു ആയുധമൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പൊ ഇത് കറക്റ്റ് കണ്ടില്ല, ഒരു പത്തര, നമ്മൾ ഈ സീരിയലും സിനിമയും കാര്യങ്ങളും ഒക്കെ കളിച്ച് നമ്മൾ മൊബൈലിലൊക്കെ കിടക്കുന്ന ടൈം ആകുന്നതേ ഉള്ളൂ, മനസ്സിലായി? ഒരു പത്തര ടൈം, ആ ഒരു പത്തര ടൈമിന് ഒരാൾ നമ്മുടെ ഒരു കോമ്പൗണ്ടിൽ പ്രവേശിക്കുക എന്ന് പറയുന്നത് അതും ആയുധമായിട്ട്. അപ്പൊ അത് അവന്റെ എന്താണ് അവന്റെ മനസ്സിലെ പ്ലാൻ എന്നുള്ളത് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റില്ല. ഇത് ഇതുണ്ടല്ലോ, കറക്റ്റ് പത്തരയ്ക്ക് ഇവൻ ഈ കോമ്പൗണ്ടിനകത്ത് കയറി. ഏകദേശം ഒരു പത്തേ കാല് മുതൽ നമ്മുടെ ടോബിയിൽ നമ്മുടെ ലാബ് അവൻ ഭയങ്കര കുറയിലായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ മാക്സും നല്ല രീതിക്ക് കുറയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ രണ്ടുപേരെയും നമ്മൾ അവരെ കൂട്ടിലിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ തന്നെ ഞാൻ ഏകദേശം ഒരു അവനൊരു പത്ത് കണ്ടില്ല, നമുക്ക് ആ ക്യാമറയിൽ നിങ്ങൾ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു പത്തരയ്ക്ക് ആ ടൈമിൽ അവൻ സ്റ്റാർട്ട് ചെയ്ത് ഈ അറ്റംപ്റ്റ് എല്ലാം അവൻ പുറത്ത് നിന്ന് നോക്കി അവൻ നമ്മളെ കോമ്പൗണ്ടിലേക്ക് കയറി ക്യാമറ ഒടിച്ചിട്ട ടൈം തന്നെ ഞാൻ ഇവിടെ നിന്ന് ഇപ്പുറത്തെ നമ്മൾ പുറത്തിറങ്ങി നമ്മൾ ഞാൻ മാക്സിനെ തുറന്നു വിടുകയായിരുന്നു. മനസ്സിലായി? മാക്സിനെ തുറന്നു വിട്ടായിരുന്നു. മാക്സിനെ ഡോബിയെ തുറന്നു വിടണ ഇവര് ഡയറക്റ്റ് ആ സൈഡിലേക്ക് തന്നെ പോയിട്ട് അവൻ കറക്റ്റ് ചാടി ആ കള്ളനെ അറ്റാക്ക് ചെയ്യുകയായിരുന്നു. പക്ഷെ നമുക്ക് ആ ദൃശ്യം കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സൈഡിലെ ക്യാമറ അവൻ ഒടിച്ചിട്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് നമുക്ക് ആ കറക്റ്റ് ആ ഒരു പിന്നെ വ്യൂ വീഡിയോ നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ തൊട്ടടുത്ത സെക്കൻഡിൽ തന്നെ നമ്മൾ പോലീസിനെ ഇൻഫോം ചെയ്ത്, നമ്മുടെ മംഗലാപുരം സ്റ്റേഷനിലെ പോലീസിനെ ഇൻഫോം ചെയ്തപ്പോൾ അപ്പോൾ തന്നെ അവർ
പോലീസ് വന്നിട്ട് കള്ളനെ കള്ളനെയൊക്കെ നോക്കി ക്യാമറയിലൊക്കെ ചെക്ക് ചെയ്തിട്ട് പോയി.
ചെക്ക് ചെയ്താണ്ട് അവർ പോലീസ് വന്ന് ഫുള്ള് ക്യാമറയൊക്കെ ചെക്ക് ചെയ്ത് അവർ മനസ്സിലായി. അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു പോലീസുകാർ. മംഗലാപുരം പോലീസിൽ അവർ വന്നിട്ട് നല്ല രീതിക്ക് അവർ സപ്പോർട്ട് ചെയ്തു, വന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു. പക്ഷേ അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ വേറെ കുറച്ച് ഇവിടെ നെല്ലിമൂട് ഭാഗത്ത്, അതായത് നമ്മുടെ ഇവിടെ തന്നെ നെല്ലിമൂട് ഭാഗത്ത് നിന്ന് ഇതേ സെയിം അറ്റംപ്റ്റ് ഈ ഒരു കള്ളൻ ഇതേ കണക്കുള്ള സെയിം ഡ്രസ്സ് ഇട്ടിട്ട് അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടോ വിവരങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ അറിഞ്ഞു. ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ പറഞ്ഞ് നമുക്കിങ്ങനെ അറിഞ്ഞു. പക്ഷെ അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഈ ഒരു ഏരിയയിലുള്ളവർ നമ്മൾ പ്രത്യേകിച്ച് അലേർട്ടായിരിക്കുക. സോ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും നമ്മുടെ ഈ ഒരു മുരുക്കുംപുഴ ആ ഒരു ഏരിയ ഉള്ള എല്ലാവരിലേക്കും നമ്മളൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഇതൊന്ന് എത്തിക്കുക. നമ്മൾ അലേർട്ടായിരിക്കുക, മനസ്സിലായില്ലേ? ഇപ്പം അവർക്ക് ഇപ്പം ഏത് ടൈമൊന്നും ഇല്ല, മനസ്സിലായി? നമ്മൾ ഈ സിനിമയും സീരിയലൊക്കെ കണ്ടിരിക്കുന്ന ടൈമിൽ നമ്മൾ പട്ടി കുരച്ചാൽ തന്നെ നമ്മൾ പുറത്തിറങ്ങില്ല. പക്ഷേ നമ്മളിപ്പോൾ എങ്ങനെ പുറത്തിറങ്ങാനാണ് മനസ്സിലായി? ഇപ്പോൾ പട്ടി കുരയ്ക്കുന്ന ആ ഒരു ഇതിൽ തന്നെ ആയുധങ്ങളായിട്ടൊക്കെയാണ് ആൾക്കാർ വരുന്നത്. പക്ഷേ അപ്പം നമ്മൾ അത്രയും കീ അലേർട്ടായിട്ടിരിക്കുക. നമ്മൾ ഡോഗ്സൊക്കെ എന്തെങ്കിലും ഇങ്ങനെ ഒരു പ്രത്യേക അവരുടെ ആ ഒരു സാധാ നോർമൽ ബിഹേവിയറിൽ നിന്ന് മാറി അവരെന്തെങ്കിലും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ നല്ല അലേർട്ടായിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ട് നമ്മൾ നോക്കുക.
അച്ഛാ, നമുക്ക് ക്യാമറ ഉള്ള ഭാഗ്യമല്ലേ?
അതെ അതെ, ക്യാമറ ഉള്ളത് ആ ക്യാമറ ഉള്ളത് ഇത് ഭാഗ്യമെന്ന് പറയാൻ പറ്റത്തില്ല, മനസ്സിലായില്ലേ? അവൻ ആ ഒരു ഇവര് പ്രത്യേകിച്ച് മാക്സും ടോബിയാണ് നമ്മൾ അലേർട്ട് ചെയ്തത്, മനസ്സിലായില്ലേ? ഇങ്ങനെ ഒരാളുണ്ട്. കാരണം അവരുടെ നോർമൽ ഒരു കുരയ്ക്കുന്ന ആ ഒരു ഒരു നോർമൽ രീതിയിലല്ല അവർ കുരച്ചത്. അവർ ഭയങ്കര ഒരു എന്താ പറയണ്ടേ, ഒരു ഭയങ്കര ഒരു ക്രൂ ഒരു എന്താ പറയണ്ടെന്നറിയാമോ, ആ ഒരു കുര എങ്ങനെയാന്ന് ആ ഒരു ഭയങ്കര രീതിയിൽ അവർ അലേർട്ട് ചെയ്തു, നമ്മളെ ഭയങ്കരമായിട്ട് ഇത് ചെയ്തു. ഞാൻ വിചാരിച്ചു വല്ല പൂച്ചയോ കാര്യങ്ങളോ എന്തെങ്കിലും കോമ്പൗണ്ടിൽ കയറുമ്പോൾ അവന്മാർ സാധാ നോർമലി ഇങ്ങനെ കുരയ്ക്കാറുണ്ട്. പക്ഷെ അതിനേക്കാട്ടി ഒരു ഒരു എന്താ പറയണ്ട, ഒരു ഭയങ്കര ശൗര്യത്തോടു കൂടിയായിരുന്നു അമ്മാരിങ്ങുള്ള ആ കൊര.
നമുക്കിനി ഒരു പട്ടിയും കൂടെ വേണമല്ലേ?
ഇനി പട്ടിയുള്ള മക്കൾ പേടിക്കട്ടെ. ഓക്കെ, അപ്പം മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെയുള്ള ആ ഒരു ഇതിൽ അവർ ആ ഒരു ശൗര്യത്തോട് ഇങ്ങനെ കുരച്ചിങ്ങനെ അറ്റാക്ക് ചെയ്ത് ആ ഒരു നമ്മളെ അറിയിച്ച്, മനസ്സിലായില്ലേ? ഭയങ്കരമായിട്ട് ബാർക്ക് ചെയ്ത് അറിയിച്ച ആ ഒരു ഇതിൽ കൊണ്ടാണ് നമുക്ക് അതിനെ ആ ഒരു പോയിന്റിൽ നമുക്ക് അവൻ്റെ അടുത്ത ഈ ശ്രമങ്ങളിലേക്ക് നമുക്കത് പരാജയപ്പെടുത്താൻ നമുക്ക് സാധിച്ചത്. അപ്പം നമ്മുടെ ഡോഗ്സിനെയാണ് നമുക്ക് എന്താ പറയണ്ടത്, അവന്മാരുടെ അടുത്താണ് നമുക്ക് ബിഗ് thanks പറയാനുള്ളത് നമുക്ക് ആ ഒരു ടൈമിൽ നമ്മൾ അലേർട്ട് ചെയ്തതിന്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ ഈ ഒരു ഇരിക്കുന്ന സമയത്ത് ചെറിയ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ
മാക്സിനും ടോമിക്കും ഗിഫ്റ്റ് കൊടുക്കാം.
ആ കൊടുക്കുക. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഇതേ കണക്കുള്ള എന്തെങ്കിലും ഒരു ചെറിയ സംഭവം ഉണ്ടെങ്കിൽ പോലും നമ്മളത് നോക്കുക, നമ്മൾ ഒബ്സർവ് ചെയ്യുക. അപ്പം നമ്മുടെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നോക്കണം, നോക്കിയേ പറ്റത്തുള്ളൂ, മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. എനിവേ ദൈവത്തിൻ്റെ ഭാഗ്യം എന്ന് പറയാം. നമ്മളെന്തായാലും ഇതിൽ നിന്നൊരു ജസ്റ്റ് ഇതിൽ നിന്ന് നമുക്കൊന്ന് അലേർട്ട് ആവാനായിട്ട് പറ്റി. നമ്മളിനി കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നു. സോ അപ്പോൾ എനിവേ നമ്മൾ ആ വീഡിയോ കുറച്ചിടാനായിട്ട് നമ്മൾ കുറച്ച് ഡിലേ ആയിപ്പോയി. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഈ സി സി ടി വി ദൃശ്യങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നമ്മളെല്ലാവരും ഇതേ കണക്ക് അലേർട്ടായിരിക്കുക. നമ്മൾക്ക് മനസ്സിലായി, നമ്മുടെ എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചപ്പോൾ മാത്രമാണ് എനിക്കിങ്ങനെ എൻ്റെ ഒരു എന്താ പറയുന്നത് മോശമായിട്ടുള്ള ഒരു ഫീലും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായത്. അപ്പം അപ്പോൾ എൻ്റെ ഫീല് അതാണ് ഞാനായിട്ട് നിങ്ങളിലേക്ക് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് അത് ഞാൻ ഷെയർ ചെയ്യുന്നത്. സോ അപ്പം ഇനിയും നമ്മൾ ഇതിനൊക്കെയുള്ള ഇത് കണക്കുള്ളതെന്നല്ല, നമ്മൾ നല്ല നമ്മുടെ മാക്സിൻ്റെ ടോബിയുടെ നല്ല രീതിയിലുള്ള വീഡിയോകളൊക്കെ ഇടുന്നതായിരിക്കും. ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇനി ഉണ്ടാകാതിരിക്കട്ടെ. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയാൻ വയ്യ guys. Anyway, thanks for watching, thanks for supporters. Okay, bye.